ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നും ഞാൻ എൻ്റെ ഒരു രാവിലത്തെ കുഞ്ഞു വിശേഷവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്നൊരു കാര്യമാണ്, എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കുറച്ച് ദിവസമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് കുക്കിംഗ് വീഡിയോകളൊന്നുമില്ല. എൻ്റെ രാവിലത്തെ ഒരു മോർണിംഗാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ട് തലേ ദിവസം തന്നെ ഞാൻ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവൊക്കെ നല്ല സെറ്റായിട്ട് നമുക്ക് പതഞ്ഞ് പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം മാത്രം സോഡാപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോഡാപ്പൊടി ഓപ്ഷണലാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇഡ്ഡലി മാവ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ നേരിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് പാടില്ല. അപ്പോൾ അതാ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് ഉപ്പൊക്കെ നല്ലതുപോലെ അതിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനാവശ്യമായിട്ട് ഒരു ഇഡലി ചെമ്പ് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇഡലി തട്ടിലേക്ക് ഞാൻ മാവ് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പല പല മാവ് കൂട്ടുകൾ എൻ്റെ വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം പോയി കണ്ടതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല, അതുപോലെ തന്നെ വ്യൂവും കുറവാണ്. എന്താണ് പെട്ടെന്ന് ചാനൽ ഇങ്ങനെ ഡൗൺ ആവാൻ കാര്യമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ എനിക്ക് യൂട്യൂബ് പണി തന്നതാണ്. ഒരു വീഡിയോസും കയറിപ്പോകുന്നില്ല, അതുപോലെ തന്നെ സബ് ഒന്നും കയറുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് വിഷമമുണ്ട്. കാര്യം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളെപ്പോലുള്ളവർ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് കൊടുക്കുന്നവർക്ക് നല്ല രീതിക്ക് യൂട്യൂബ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഒന്നും വീഡിയോസ് റെക്കമെൻഡേഷനിൽ പോണില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മളെ പോലെയുള്ളവരെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ട് ആയിരിക്കും അവർ ഒരു രൂപയെങ്കിലും തരാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. സാരമില്ല, നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ദാ ഇഡ്ഡലി മാവൊക്കെ ഞാൻ കോരി ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ ഇഡ്ഡലിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് ഇപ്പോൾ മാറ്റി കൊടുക്കാം. നല്ല തണുത്തതിന് ശേഷമാണ് ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്.
നമ്മളെപ്പോലുള്ളവരൊക്കെ ഒരുപാട് കാത്തിരുന്നിട്ടാണ് മൊണിറ്റേഷനൊക്കെ ആയി കിട്ടുന്നത്. അതുവരെയൊക്കെ നമുക്ക് ഒരു പരുവത്തിനൊക്കെ ചാനൽ കയറി കയറി വരുന്നുണ്ടാകും. അത് കഴിഞ്ഞിട്ടുള്ളൊരു ഫ്രീസിങ് ആണ്. ആ ഒരു ഫ്രീസിങ്ങും കഴിഞ്ഞ് ഞാൻ മുന്നോട്ട് വന്നതായിരുന്നു. വീണ്ടും പെട്ടെന്നായിരുന്നു എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടിയത്. കാര്യം എന്താണെന്നറിയില്ല, എല്ലാം എൻ്റെ സ്റ്റോപ്പായ നിലയ്ക്ക് നിൽക്കുവാണ്. അപ്പോൾ വീണ്ടും എൻ്റെ ഒരു പ്രതീക്ഷ എന്നോളം ഞാൻ വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കുവാ കേട്ടോ. അപ്പോൾ ഈ യൂട്യൂബിനെ കുറിച്ചൊക്കെ അറിയാവുന്ന ആൾക്കാർ ടെക് ചാനൽ നടത്തുന്നവരടുത്തൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും കണ്ടിന്യൂസ് വീഡിയോ ഇടാനാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ട്രൈ ചെയ്ത് കൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ നമുക്ക് ഇഡ്ഡലിക്കൊപ്പം ഞാനിവിടെ ഒരു ചട്നി തയ്യാറാക്കുന്നുണ്ട്. ഇഞ്ചി വെച്ചിട്ട് റെഡിയാക്കുന്ന ചട്നിയാണ്. അതും വൈറ്റ് ചട്നിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ മൂന്ന് നാല് കുഞ്ഞുള്ളിയും ഒരു പീസ് അളവിൽ ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി എരിവിനാവശ്യമായിട്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ തന്നെ നമ്മുടെ ചമ്മന്തി ഇവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ചിട്ട് നമുക്കിതൊന്ന് താളിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൈറ്റ് ചട്നിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ തേങ്ങ ചുരണ്ടുമല്ലോ, അതിൻ്റെ ആ കറുത്ത പോർഷൻ വരാതെ വെള്ള പോർഷൻ മാത്രം ചുരണ്ടിയെടുക്കുകയാണെങ്കിൽ നല്ല വൈറ്റായിട്ടുള്ള ചട്നി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് കുഞ്ഞുള്ളി കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചമ്മന്തി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞ് രാവിലെ ഇങ്ങനെയൊക്കെ ആയിരുന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോയൊക്കെ കണ്ടിട്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് വ്യൂവും അതുപോലെ സബും ഒക്കെ കൂടത്തേ ഉള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് ഇതും കൊണ്ട് മുന്നോട്ട് പോയിട്ടൊരു കാര്യം ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റ.